വീണ്ടും ഒരു മണ്ഡലകാലം കൂടി വരവായി. ലോകമെമ്പാടുമുള്ള ആളുകൾ ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല എന്ന മന്ത്രമുരുവിട്ട് വന്നെത്തുന്ന നാളുകളാണ് ഇനി. പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടമായതുകൊണ്ട് തന്നെ ഓരോ സീസൺ കഴിയുമ്പോഴും ഈ ജനത്തിരക്ക് പരിസ്ഥിതിയെ ബാധിക്കാതെ നാം നോക്കേണ്ടതുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൽ അയ്യന്റെ പൂങ്കാവനത്തെ പവിത്രമാക്കി ഒഴുകുന്ന നദിയാണ് പുണ്യപമ്പ. പമ്പയിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഉടുവസ്ത്രങ്ങൾ യഥാവിധി നീക്കം ചെയ്യുന്നുണ്ട് എങ്കിലും നദിയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്ന ഈ വസ്ത്രാവശിഷ്ടങ്ങൾ നദിയുടെ ആരോഗ്യത്തിന് ക്ഷതമേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. നദിയുടെ അടിത്തട്ടിൽ മണലിനോടും കല്ലിനോടും ചേർന്ന് നദിയിലെ ആൽഗകൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ചെറു മത്സ്യങ്ങളുണ്ട്. കല്ലൊട്ടി, കല്ലേകാരി, കൊയ്ത, മണലൈര, കൽക്കാരി, കൽനക്കി തുടങ്ങിയ ഇനത്തിൽപ്പെട്ട കുറച്ച് മത്സ്യങ്ങൾ. എന്നാൽ ഇവയൊക്കെ ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നദിയുടെ അടിയിൽ അടുക്കുകളായി അടിഞ്ഞുകൂടുന്ന വസ്ത്രങ്ങൾ, അതിൽ പകുതിയും ദ്രവിക്കാത്തവ, ഈ മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു. കല്ലേമുട്ടി, നദിമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന മീനുകൾക്ക് വായ്ക്ക് ചുറ്റും ഒരു സക്ഷൻ ഡിസ്ക് പോലുള്ള ഘടനയുണ്ട്. ഇതിലൂടെ അവ പാറകളിൽ ഉറച്ചു പിടിച്ച് ഒഴുക്കിനെ എതിർക്കുന്നു. പാറകളിൽ വളരുന്ന ചെറു ജലസസ്യങ്ങളും സൂക്ഷ്മജീവികളും ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. കല്ലൊട്ടി, കൊയ്ത്ത, കൽനക്കി എന്നിവയുടെ സാന്നിധ്യം ജലത്തിന്റെ ശുദ്ധതയുടെ അളവുകോൽ കൂടിയാണ്. ഇവയുടെ സാന്നിധ്യം നദിയുടെ ആരോഗ്യം സൂചിപ്പിക്കുന്ന സൂചിക അഥവാ ബയോ ഇൻഡിക്കേറ്ററായി കണക്കാക്കപ്പെടുന്നു. ഇവ നദിയുടെ അടിത്തട്ടിലെ ആൽഗെ വളർച്ച നിയന്ത്രിക്കുന്നു. അതുവഴി ജലത്തിലെ ഓക്സിജൻ നിലയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നു. ഒപ്പം തന്നെ മണ്ണും പാറയും ശുദ്ധമാക്കുന്നതിനാൽ മറ്റു മത്സ്യങ്ങൾക്കും ജലജീവികൾക്കും അനുയോജ്യമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നു. മുഷി, കല്ലുമുഷി എന്നൊക്കെ അറിയപ്പെടുന്ന മീനുകൾക്ക് ചെളിയിലും മണലിലും കുഴിയെടുക്കാനും ഒളിക്കാനുമുള്ള കഴിവുണ്ട്. ഇവയും ആൽഗകളും ചെറുജീവികളും ഭക്ഷിക്കുന്നു. ജലത്തിന്റെ അടിത്തട്ടിലെ ചെളി ചലിപ്പിച്ച് ഓക്സിജൻ വിനിമയം കൂട്ടുന്നതിനും ചെളിയിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നദിയുടെ അടിത്തട്ടിനെ ശ്വാസമെടുക്കാൻ സഹായിക്കുന്നതിനും വലിയൊരു പങ്ക് ഈ കുഞ്ഞു മീനുകൾക്കുണ്ട്. വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക്, പൂക്കളോട് കൂടിയ പൂജാ മാലിന്യങ്ങൾ എല്ലാം ചേർന്ന് നദിയുടെ അടിത്തട്ടിൽ അജൈവ പാളികൾ സൃഷ്ടിക്കുന്നു. ജലത്തിന്റെ ഓക്സിജൻ അളവ് കുറയ്ക്കുന്നു. സൂര്യപ്രകാശം തടഞ്ഞ് ആൽഗെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇവയെല്ലാം ഈ കുഞ്ഞു മീനുകളുടെ ഭക്ഷണ ശൃംഖലയും ശ്വസന സാധ്യതയും തകർക്കുന്നു. പമ്പയുടെ ജലസ്രോതസ്സുകൾക്ക് ജീവൻ നൽകിയിരുന്ന ഈ ചെറുജീവികൾ ഇല്ലാതാകുമ്പോൾ അതിനൊപ്പം അപ്രത്യക്ഷമാകുന്നത് ഒരു സമ്പൂർണ്ണ ജലവ്യവസ്ഥയുടെ ആരോഗ്യവും സന്തുലിതാവസ്ഥയുമാണ്. പുണ്യയാത്രയുടെ അവസാനം പമ്പയുടെ ജീവനെ മറക്കാതിരിക്കുക. പുണ്യം നിലനിൽക്കുന്നത് ശുദ്ധജലത്തിലൂടെയും ശുദ്ധഹൃദയത്തിലൂടെയുമാണ്. പുണ്യയാത്രകൾക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണം കൂടി ചേർക്കുക. അയ്യന്റെ പൂങ്കാവനത്തിലെ പുണ്യപമ്പയെ സംരക്ഷിക്കുക.